മറന്നുപോയാൽ ഓ അവന് അവാർഡ് കിട്ടിയതിൻ്റെ ഡമ്പ എന്ന് പറയും. അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ച് അടങ്ങി ഒതുങ്ങി ഇതുവരെ ഉള്ളതുപോലെ തന്നെ തുടരും. എനിക്കിനി ഒത്തിരി വലിയ വലിയ കഥാപാത്രങ്ങളൊക്കെ ചെയ്യണം. എന്നെ ഇതുവരെ സഹായിച്ചവരൊക്കെ തന്നെ അതുപോലെ സഹായിക്കണം. തിരിച്ച് ഞാൻ ഒരിക്കലും മനസ്സിന് വിഷമം തോന്നുന്ന ഒരു രീതിയിലുള്ള ഒരു പ്രസ്താവനയോ പ്രവൃത്തിയോ ഉണ്ടാവില്ല.
ആണോ? ആ, ഞാൻ ജോലി ആണോ?
നന്ദി.
പുരസ്കാരം എത്താനായിട്ട് വൈകിയെന്നൊരു തോന്നലുണ്ടോ?
ആ, എന്ന് കൊടുത്തു കൊടുക്കും ഞാൻ.
ഇല്ല ഇല്ല, അതിനുവേണ്ടി എനിക്ക് പറയാൻ 2-3 കഥാപാത്രങ്ങളേ ഉള്ളൂ. അത് മത്സരത്തിൽ പെട്ടു എന്നത് തന്നെ അവാർഡ് കിട്ടിയതിന് തുല്യമാണ്.
ആണല്ലേ?
വലിയ വലിയ ആൾക്കാരുടെ കൂട്ടത്തിൽ എന്തോ കളിയാണ്, ചെന്ന് പെടുകയല്ലേ പടം.
ആണല്ലേ?
അപ്പം അതിൽ നിന്ന് കിട്ടുക വലിയ സംഭവമല്ലേ. കുറേ അങ്ങനെ 2-3 സിനിമകളെ അങ്ങനെ ചെയ്തിട്ടുള്ളൂ.
ആണോ?
കുറേ കാലമായെങ്കിലും നമുക്കങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്ന സിനിമകൾ ഞാൻ 2-3 പടങ്ങളൊക്കെ അല്ലേ ചെയ്തിട്ടുള്ളൂ. അതിലിപ്പോൾ ഒരു അക്കണക്കിന് തുടക്കക്കാരനാണ്.
ചേട്ടാ, aalorukkam സിനിമയ്ക്ക് വേണ്ടി നടത്തിയ പ്രിപ്പറേഷൻസും അതിനെപ്പറ്റി.
ആ കഥാപാത്രം ഡയറക്ടർ പറഞ്ഞതുപോലെ ചെയ്യാൻ നമുക്ക് സെറ്റിൽ തന്നെ സമയം കിട്ടും. അതിന് മുൻപ് നമ്മൾ വായിച്ചിട്ട് കുറച്ച് ഒതുങ്ങിയിരിക്കാം. പിന്നെ അതിൻ്റെ ഓട്ടം തുള്ളൽ സ്റ്റെപ്പ് ഉണ്ടെങ്കിലോ അതിൻ്റെ ശ്ലോകം പറയുന്നതിനോ ഒക്കെ ഒരിക്കലും ഞാനതിൽ വന്നു പോവാതെ ഒരു പപ്പു പിഷാരടിക്ക് പ്രത്യേക ഒരു ചില ചലനവും ചേഷ്ടകളൊക്കെ വേണമെന്നുള്ളതിൻ്റെ തയ്യാറെടുപ്പ് മാനസികമായിട്ടും അല്ലാതെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇന്ദ്രൻസിനേക്കാൾ ഉപരിയായിട്ട് ആ കഥാപാത്രത്തിന് കിട്ടിയ പുരസ്കാരമായിട്ടാണ് കരുതുന്നത്.
ആ കഥാപാത്രം അങ്ങനെ വളർന്നു. ആ കഥാപാത്രം ഡയറക്ടർ ഉദ്ദേശിച്ചിടത്തേക്ക് എനിക്ക് ചെന്ന് എന്നെ കൊണ്ട് ചെല്ലാൻ അവൾ ശ്രമിച്ച് ചെന്നെത്താൻ പറ്റി. അപ്പോൾ അതിനോട് നീതി പുലർത്തിയിട്ടുണ്ടാവാം. സന്തോഷം.
ഈ അവാർഡ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു
കിട്ടിയപ്പോഴാണ് പടം ചർച്ച ചെയ്യുമെന്നറിയാൻ പറ്റും. പടമാണ് ഞാൻ പ്രധാനമായിട്ടും അതിൻ്റെ പ്രമേയമാണ് ചർച്ച ചെയ്യപ്പെടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ പപ്പു പിഷാരടിയുടെ മതിപ്പ് ഇപ്പം മനസ്സിലായി.
അപ്പം ഇനി ചിത്രങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ എങ്ങനെ ഹാസ്യം തന്നെ സെലക്ട് ചെയ്യുക?
ഞാൻ നിങ്ങളെ സെലക്ട് ചെയ്യാറേ ഇല്ല. അതിനു വേണ്ടി നമുക്ക് സിനിമ വരില്ല.
ഓ, ശരി.
വല്ലപ്പോഴായിട്ട് ഒരെണ്ണം വന്നാൽ അത് പോയി ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തോ ചെയ്യും.
കൊല്ലത്തിലുണ്ടോ പുള്ളി?
അതുകൊണ്ട് സെലക്ട് ചെയ്ത് ചെയ്യാനുള്ള ഉണ്ടായിട്ടില്ല.
ഞാൻ.